ഞാൻ അതിനു മുമ്പ് സേനാപതിയിലേക്ക് കൂടി പോവുകയാണ്. ശ്രീ Senapathy Venu, ഇപ്പോൾ ഈ ഷോൺ ഉന്നയിച്ച ആരോപണങ്ങൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ടയാൾ ഉന്നയിച്ചത് കൊണ്ട് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോൾ കുഴൽനാടൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷേ വിജിലൻസ് കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഉണ്ടായി. അതോടുകൂടി കുഴൽനാടൻ പെട്ടിയെടുത്ത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഷോൺ ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിന്റെ വസ്തുതകൾ നിങ്ങൾക്ക് ബോധ്യമുള്ളതാണോ? നിങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ കുഴൽനാടന്റെ വിഷയവും ഇതുമായിട്ട് ഇപ്പോ കൂട്ടിക്കലർത്തേണ്ടതില്ല. അത് നമുക്ക് പിന്നീട് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോ ഇവിടെ ഷോൺ ഉയർത്തിയിരിക്കുന്ന ഒരു ആരോപണം, ഇത് പിണറായി വിജയന്റെ മകൾ ശ്രീമതി വീണ വിജയന് അവര് അബുദാബി കൊമേർഷ്യൽ ബാങ്കിൽ അവരുടെ അക്കൗണ്ട് ഉണ്ടാകട്ടെ, അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു വിഷയമല്ല. ഇവിടെ ഷോൺ ഉയർത്തിയ ഈ വിഷയത്തിൽ ഞങ്ങൾ കാണുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. രണ്ട് വിവാദ കമ്പനികൾ. ഒന്ന് ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്. അത് നമ്മൾ കേട്ടു തുടങ്ങുന്നത് ഒന്നാം പിണറായി വിജയന്റെ അവസാന കാലഘട്ടത്തിൽ, നമ്മുടെ കോവിഡൊക്കെ അതിൻ്റെ ഒരു വല്ലാത്ത രീതിയിലേക്ക് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ആ കമ്പനിയെ കുറിച്ച് കേൾക്കുന്നത്. ആ കമ്പനിയെ കുറിച്ച് കേൾക്കുമ്പോഴാണല്ലോ നമ്മൾ സ്വപ്ന സുരേഷിനെ കുറിച്ചും അതുപോലെ തന്നെ സ്പ്രിംഗ്ലറിനെ കുറിച്ചും പിന്നെ എൻ്റെ മെന്റർ ജെയ്ക്ക് ബാലകുമാറിന് ഇങ്ങനെയൊക്കെയുള്ള പേരുകളൊക്കെ നമ്മൾ കേൾക്കുന്നത് ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഈ വിവാദ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. ഇനി രണ്ടാമത്തെ കമ്പനി എന്ന് പറയുന്നത് അത് SNC ലാവലിനാണ്. SNC ലാവലിന്റെ അഴിമതി നമ്മൾ ഒരുപാട് കാലമായിട്ട് പറഞ്ഞ് നിൽക്കുന്നതാണ്. 374.5 കോടിക്ക്, അതായത് പന്നിയാർ ചെങ്കുളം പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികൾ 100 കോടി രൂപയ്ക്ക് അതിനെ നവീകരിക്കാമെന്ന് ഇ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തപ്പോ അത് 374 കോടിക്ക് എന്താ പറഞ്ഞ കരാർ കൊടുത്തു. അപ്പൊ കരാർ കൊടുത്തപ്പോൾ പറഞ്ഞ ന്യായീകരണം എന്തെന്ന് ചോദിച്ചാൽ മലബാർ ക്യാൻസർ സെന്ററിന് 100 കോടി രൂപ അവർക്ക് 98.5 കോടി രൂപ കിട്ടാൻ പോകുന്നു എന്നുള്ളത്. അപ്പൊ 100 കോടി രൂപയ്ക്ക് ഭാരത് ഹെവി ഇലക്ട്രിക് ലിമിറ്റഡ് നവീകരിക്കാൻ കഴിയുമെന്ന് ബാലാനന്ദൻ പറഞ്ഞ കമ്പനി സംഭവം അത് 374.5 കോടി രൂപയ്ക്ക് കൊടുത്തിട്ട് 100 കോടി രൂപ ഈ SNC Lavalin കമ്പനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് മലബാർ ക്യാൻസർ സെന്ററിൽ ആണ് കിട്ടാൻ പോകുന്നത്. ഏതായാലും രൂപ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ക്യാൻസർ രോഗികളുടെ ഒരു ശാപമാണോ ഇത്?
അല്ല, പക്ഷെ അത് ഹൈക്കോടതി എടുത്ത് കളഞ്ഞതാണല്ലോ. വിചാരണ പോലും കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് വിടുതൽ നൽകിയ ഒരു കേസാണ്. അതാണല്ലോ ഇപ്പോൾ അപ്പീൽ എന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ കിടന്ന് കറങ്ങുന്നത്.
അല്ല അതിനകത്ത് മുഖ്യമന്ത്രി മാത്രമല്ല, അന്നത്തെ ഊർജ്ജ സെക്രട്ടറി K Mohanachandran, അതുപോലെ തന്നെ അഡീഷണൽ ഊർജ്ജ സെക്രട്ടറി ശ്രീ KA Francis, ഇവരെയൊക്കെ വെറുതെ വിട്ടു. പക്ഷേ അതിനുശേഷവും CBI പറയുന്നത് 3-4 ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും നിൽക്കുകയാണ്. അവർക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടാനായിട്ട് കഴിയുമോ? അവർക്ക് ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടാനായിട്ട് കഴിയുകയില്ല.
പക്ഷേ അക്കാര്യത്തിൽ ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിതൻ മാത്രമാണ്.
അപ്പൊ
അന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കുറ്റവിമുക്തൻ എന്നുള്ള ആ ഒരു പട്ടം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. സുപ്രീം കോടതി കേസ് അല്ലല്ല, ഒരു അപ്പീൽ മാത്രമേ നിലവിലുള്ളൂ.
ഇല്ല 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 അതിപ്പോ CBI കോടതി അദ്ദേഹത്തെ കേസിൽ നിന്ന് ഇപ്പൊ നമുക്കറിയാം ഡിസ്ചാർജ് ചെയ്തു. അത്
രണ്ട് കോടതി, ഹൈക്കോടതിയും ഡിസ്ചാർജ് ചെയ്തു.
അല്ല, ഹൈക്കോടതി ഡിസ്ചാർജിനെ അംഗീകരിച്ചു. ഏതായാലും ആ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്, സുപ്രീം കോടതിയിൽ നിൽക്കുന്നു.
അതെ,
പക്ഷെ ഞാൻ പറഞ്ഞ ഞാൻ ഷോൺ ജോർജ് പറഞ്ഞതിനോട് അനുബന്ധമായിട്ട് പറയുന്നത്, ഈ വിവാദ കമ്പനി, അതായത് 374.5 കോടി രൂപ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി, ആ അഴിമതി നടന്ന കമ്പനിയെ, ആ കമ്പനിയിൽ നിന്ന് എന്തുകൊണ്ട് പിണറായി വിജയന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം പോകുന്നു? അതാണ് ഇവിടുത്തെ ചോദ്യം. പിണറായി വിജയന്റെ മകൾ അവർ ബിസിനസ് നടത്തട്ടെ, അവരേതെങ്കിലും കമ്പനികളിൽ നിന്ന് പണം സ്വീകരിക്കട്ടെ, ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുള്ള കാര്യമല്ല. അതൊരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ അവരുടെ അവകാശമാണ്. പക്ഷേ ഇവിടെ ഷോൺ ചോദിച്ചതോട് അനുബന്ധമായി ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈ വിവാദ കമ്പനികളിൽ നിന്ന്, അതായത് ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറും അതോടൊപ്പം തന്നെ SNC ലാവലിന്റെയും ഈ രണ്ട് കമ്പനികളിൽ നിന്ന് എന്തുകൊണ്ട്, ഇല്ലെങ്കിൽ എന്ത് കാരണത്താൽ പിണറായി വിജയന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് ഈ പണം ചെല്ലുന്നു എന്നുള്ളത് അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ കേസിന്റെ പ്രസക്തി, അവിടെയാണ് ഈ കേസിന്റെ പ്രസക്തി.
ശരി ശരി ശരി.
ഷോൺ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അവിടെയാണ്.
അത് നിങ്ങളും വിലമതിക്കുകയാണ്, കോൺഗ്രസും അത് വിലമതിക്കുകയാണ്.
ഈ
സതീശനും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ഷോണിന്റെ ആരോപണങ്ങൾ, അതേക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുള്ളതാണ്. ശ്രീ ഷോൺ ജോർജ്, ഇനി അറിയാൻ ബാക്കിയുള്ളത്, ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികൾക്ക് താങ്കൾ വിവരം കൊടുത്തിട്ടുണ്ട്.